ഞങ്ങളിവിടെ എല്ലാവരും ഇവിടെ അട്ടിയിട്ട പോലെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇന്നലെ ഒരു യൂണിഫോം ഉണ്ടായി, നാളെ കാണിച്ചു തരാം. അത് വേറെ എങ്ങനെയുണ്ടെന്ന് പറയണോട്ടോ എല്ലാവരും.
ഉം.
എന്റെ യൂണിഫോം
നമ്മളുടെ ഉണക്കച്ചെമ്മീൻ ഞാനിവിടെ കിള്ളി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ മാ? നോക്കി നമ്മളുടെ ചെക്കനെ അങ്ങോട്ട് എടുത്തിടാ അല്ലേ?
ഉണക്കച്ചെമ്മീൻ വറുത്ത് ഉണക്കച്ചെമ്മീന്റെ തലയും അഞ്ചാറ് ചെമ്മീനോട് കൂട്ടി ചമ്മന്തി അരച്ചി.
ഉം. ഉം.
ചോറും കൂടെ വേണം.
ഞാനിപ്പോ പറഞ്ഞോളൂ ഇപ്പൊ അത്. ഇങ്ങനെ നോക്ക്, പെടക്കടാ പെടക്കട നീ ഇടാ, നല്ല ഇതും കൂടെ ഇടാം, എടാ ഇതുകൂടെ ഇടാം. രണ്ട് കുഴച്ചിട്ടില്ലേ നമുക്കറിയാം. എന്നാ കഴിച്ചോ.
ആ എനിക്കറിയാം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവർക്കും ഹാപ്പി ആയിട്ട് പ്രതീക്ഷിക്കുന്നു. ദേ എല്ലാം ഞങ്ങളിവിടെ എല്ലാവരും ദേ ഇവിടെ അട്ടിയിട്ട പോലെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
വീഡിയോ എടുക്കണേന്ന് പറഞ്ഞിട്ടായിരിക്കും
എനിക്ക് തോന്നി കണ്ണൻ അങ്ങനെ പറഞ്ഞു വരുമെന്ന്.
ഏ
അട്ടിയിട്ട പോലെ.
എനിക്ക് തോന്നി കണ്ണൻ അങ്ങനെ പറഞ്ഞു വരുമെന്ന് എനിക്ക് തോന്നി.
ഏ.
അട്ടിയിട്ട പോലെ ഇരിക്കണേന്ന്.
അതെ അതെ, തോറ്റ് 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 കളിക്കാൻ പോയി തോറ്റ് തോറ്റിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഞാൻ തോറ്റെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണാണക്കിടന്നില്ല കേട്ടോ.
അത് നമ്മളെപ്പോഴും നോക്കണോണ്ട്.
എപ്പോഴും നോക്കണുണ്ട്, ഞങ്ങൾക്കത് ശീലമായിക്കണേണ്.
ഉം.
ഞാൻ അടുത്ത ഇരുപത്തിനാലാം തീയതി പോയി ഞങ്ങൾ നോക്കും, എന്നാലും ഞങ്ങൾ പോവാതിരിക്കൂല.
അതെ.
അതാണ് ഞങ്ങളുടെ ഈ ടീമിന്റെ വിജയം.
ഓക്കെ, നല്ല കളി കളിച്ചിട്ടും തോക്കുന്ന ഒരു അവസ്ഥ, നന്നായിട്ട് ബാറ്റ് ചെയ്യുമ്പോൾ റൺ ഔട്ട് ആവുന്ന ഒരു അവസ്ഥ, അതാണ് നമ്മ- നമ്മുടെ ടീമിനുണ്ടായ അവസ്ഥ.
ഡയലോഗ്
അതെപ്പോഴും പറയാറുണ്ട്.
അപ്പൊ ഞാൻ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഭയങ്കര ഡയലോഗാ.
അപ്പൊ ഞങ്ങൾ സ്ഥലത്തേക്ക് പോകണം അല്ലേ?
അതെ,
എനിക്കടി എവിടെ പോണേണ്?
അത് ഞാനുണ്ട്.
നമ്മള് സുധുനെ പഠി
ആ
വഴിയിലിറ
വഴിയിലിറക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു സാധനം എടുത്തുകൊണ്ട് വരാൻ പോണേണ്. വീണ്ടും ഞങ്ങള് മടക്ക യാത്ര. പറ.
ബാക്ക് ടു ഡ്രൈവിങ്.
അതെ
മതലിടിപ്പിച്ച ശേഷം ഉള്ള ഭാര്യയെ കണ്ടുപിടിച്ചിട്ടില്ല.
അതെ,
അപ്പൊ പിന്നെ ഇന്ന് ഇവിടെ തുടങ്ങാൻ പോണേണ്. അപ്പൊ ഇപ്പൊ ഇവിടെ നിൽക്കുകയല്ല. അപ്പൊ രാത്രി രണ്ട് റൗണ്ടൊക്കെ പോയിട്ടൊക്കെ വരാന്നൊക്കെ കരുതി. അപ്പൊ നേരെ പോയിട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് വരാൻ പോയിണ്. ശ്രുതിയെ ശ്രുതി ഇത് കഴിയുമ്പത്തേന് എവിടെ പോവും?
ക്ലാസ്സിൽ പോവും.
ശ്രുതിയൊക്കെ ഇപ്പൊ തിരക്കാണ്. ഏ അതെ, എവിടെ പോണ്?
ഉം ഒന്നിനും സമയമില്ല ഇപ്പൊ ആർക്കും.
ക്ലാസ്സിൽ പോണ്ടേ ഞാനിപ്പ കണ്ണംകുളങ്ങരയില്.
എവിടെ ക്ലാസ് പറഞ്ഞു കൊടുക്കാൻ അങ്ങട്.
കണ്ണംകുളങ്ങര എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും അറിയൂലല്ലോ.
ആ പറവൂര്.
കോപ്പറേറ്റീവ്
കണ്ണംകുളങ്ങരൊക്കെ അറിയാം,
പറവൂര് പറവൂര് പറവൂര്
ബാങ്കിന്റെ
പറവൂര്.
പറവൂരെന്ന് പറഞ്ഞത്.
കോപ്പറേറ്റീവ് ബാങ്കിന്റെ കോച്ചിങ്ങിന് പോണ്ട് ഇപ്പൊ.
ഉം
അപ്പൊ രാവിലെ പോവും, വൈകിട്ട് വരും.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം.
ഞാനും പോട്ടെ, ഞാനിപ്പോ കാർ എടുത്ത് വന്നിട്ട് ഞാനും പോവും.
ആ ഇവളും ജോലി മാറിയോണ്ടേ കറക്റ്റ് സമയത്ത് പോണം.
ആ അതെ, ആ ഒമ്പത് മണിക്ക് പഞ്ചിങ് ഒക്കെ ഉണ്ട്.
നേരത്തെ പത്തരയാകുമ്പോ ഇറങ്ങിയാൽ മതിയായിരുന്നു.
മറ്റേത് അങ്ങനെയല്ലായിരുന്നു, കുറെ സമയം. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല രസമുണ്ട് ജോലി.
ഉം.
യൂണിഫോം ഒക്കെ ഇട്ടാണ് പോണത്.
ഞാൻ മാത്രം പാവം,
ഞാൻ കാണിച്ചു തരാം കേട്ടോ, യൂണിഫോം ഒക്കെ ഇട്ട്.
ആ പറ പറ, ഈ പാവത്തിന്റെ എന്തെങ്കിലും കേക്കട്ടെ.
ഞാൻ മാത്രം പാവം, എങ്ങും പോണില്ല.
ഉം.
പാവം ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു.
പാവം മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തില് ഏർ, ഒരു ഇരുന്നൂറ്റി ചില്ലാൻ ദിവസം പോണ്ട്. അപ്പൊ കുഴപ്പമില്ല.
ഉം
പാവം ചെലപ്പോ ഇന്ന് ഉച്ചക്ക് എവിടെയെങ്കിലും പോവാൻ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പോകും.
ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച അടുത്തൊക്കെ പോണെന്നൊക്കെ പറയണ്ടായിരുന്നല്ലേ?
വൈകുന്നേരം
ഉം കറങ്ങണം.
ഉം.
വല്യച്ഛനടുത്ത് പോയി വേറൊന്നിനല്ല, തേങ്ങ മേടിച്ചോണ്ട്.
തീർന്നു തെങ്ങ.
തേങ്ങ തീർന്ന്.
ഉം.
അപ്പൊ ഞാൻ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഈ വീട്ടില്
ചായ കുടിക്കുള്ളൂ.
ചായ ചായ അല്ല, ബൂസ്റ്റ്.
ചായ കുടിക്കുന്നത്.
ഇവര് ചായ കുടിച്ച് ഇവർ ഇവര് ചായ കുടിച്ച്
ബൂസ്റ്റ്.
ബൂസ്റ്റ് is secret.
ഇവരുടെ ആരോഗ്യമാണ് ഞങ്ങളുടെ ആരോഗ്യം.
ഉം.
അയ്യോ അല്ല വേണ്ട, രണ്ടാ വേണ്ടെന്നാണെങ്കി ഇപ്പൊ ഒറ്റെണ്ണം വിട്ടു കൊടുക്കൂല.
വേണ്ടെന്നാണ് ഇപ്പൊ ഞങ്ങളെ പെങ്ങളെ വിടൂലെന്നായിരിക്കും പറയാൻ പോണത്.
ചായ വേണ്ട, എനിക്ക് ചായ വേണം.
ഞങ്ങൾക്ക് വല്ല മീൻകറിയും ചോറും. ഞങ്ങളിപ്പോ മീൻകറിയും ചോറിന്റെ കാര്യം പറഞ്ഞ് ഇവിടെ നൈസായിട്ട് കണ്ണനിങ്ങനെ വാരിക്കൊണ്ടിരിക്കണായിരുന്നു. എന്നെ കാണുന്നില്ല.
ആ നീ അങ്ങനെ പറഞ്ഞു.
ആ ഇല്ല, വാരിക്കൊണ്ടിരിക്കണായിരുന്നു കണ്ണനാ അല്ലേ, ഭാര്യ
ഉം.
അതെ.
അടക്കം.
ഇരുത്തി ആക്ഷേപിക്കായിരുന്ന ഞാൻ ഇവിടെ ഒന്നും കഴിക്കൂല.
ഇന്നിപ്പോ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഇല്ല, അതുകൊണ്ടാണ്.
നേരത്തെ പോകണം, എനിക്ക് ജോലിക്ക് പോട്ടെ.
കറി കറി പച്ചക്കറി ആണെങ്കിൽ കണ്ണ് നേരത്തെ ചോദിക്കണം. കറി നല്ലതാണെങ്കിൽ കണ്ണൻ
ഇല്ലെങ്കിൽ വൈകി പോയാ മതി.
ഇപ്പൊ അവിടെ ഇരുന്ന് ഇപ്പൊ അവിടെ ഇരുന്ന് ചോദിക്കണായിരുന്നു ഉച്ചക്ക് എന്താണ് കറി നിക്കണോ വേണ്ടെന്ന് അറിയാൻ വേണ്ടിട്ടാണെന്ന്.
വേണമെങ്കിൽ രണ്ടു മണി വരെയൊക്കെ ഇവിടെ ഇരുന്നോളൂ.
പാവം ഒന്നും കഴിക്കൂല, അതുകൊണ്ടാണ്.
അതെ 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 അതെ. അപ്പൊ നമുക്കിനി വലിച്ചിട്ടാണ് നമുക്ക് നേരെ പോയിട്ട് കാർ എടുത്തിട്ടുണ്ടാവും. വാ അല്ലേ? അപ്പൊ നോക്കിയേ തക്കുതേ, തക്കുവിന്റെ പുതിയ കോസ്റ്റ്യൂം അല്ലേ?
രണ്ടാമത്തെ യൂണിഫോം ഉണ്ട്. ഇന്നലെ ഒരു യൂണിഫോം ഉണ്ടായി, നാളെ കാണിച്ചു തരാം. അത് വേറെ എങ്ങനെയുണ്ടെന്ന് പറയണോട്ടോ എല്ലാവരും.
ഉം.
എന്റെ യൂണിഫോം
വാവ് വാവ്.
വാ.
ഇന്നലെ ഇന്നലെ ഇട്ട യൂണിഫോമിന് അമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വാവ് സൂപ്പർ. ഞാനവിടെ എല്ലാവരെയും കാണിച്ചു കൊടുത്തപ്പോ എല്ലാവരും പറയണായിരുന്നു.
ഇന്നലെ വേറൊരു നീല കളറായിരുന്നല്ലേ?
നീലല്ല ഒരു വാഴക്കുമ്പോച്ച
കണ്ടാ, ഇത് ഇങ്ങനത്തെ കളർ യൂണിഫോം ആണ്. തക്കുവിന് യൂണിഫോം ഒക്കെ ഉണ്ട് ഇപ്പൊ.
യൂണിഫോം ഒക്കെ ഉണ്ട്.
ഉം.
യൂണിഫോം ഇട്ടാ മതി, അതാണ് നല്ലത്.
അതെ, ആലിന്റെ ആലിന്റെ ആ ഇതാണുള്ള സുഖം, ഡ്രസ്സ് കുറെ വേണ്ടല്ലോ.
നല്ലതാണോ? ചേർച്ചുണ്ടാ? ആ അതേ, ഡ്രസ്സ് വേണ്ട, ഡ്രസ്സില്ലെന്നുള്ള ക്ഷാമത്തിലായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്.
ഉം.
മാറി മാറിയിട്ടുണ്ടല്ലോ യൂണിഫോം ആവുമ്പോ.
യൂണിഫോം ഒക്കെ ഇട്ട്
അവിടെ സമയം നോക്കിയ സമയം അവിടെ പത്ത് മിനിറ്റ് ഉണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് അവളവിടെ എത്തും. ഒമ്പത് മണിക്ക് പഞ്ചിങ്ങാണ്. അപ്പോൾ ഒരാൾ ഒരാൾ കുളിക്കാൻ പോയേക്കണ, അടുത്ത ആൾക്ക് പോകാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കണ്. ഒരാൾ എവിടെ ഇങ്ങനെ ഉണ്ട്. എന്തൊക്കെ എന്തൊക്കെയുണ്ട്?
ഞങ്ങള് കാർ എടുക്കാൻ പോയില്ല കേട്ടാ.
ഓരോരുത്തർ ഓരോരുത്തർ പോകുമ്പോ പോവണത് കാണാൻ വന്നിരിക്കണ ഇവിടെ.
ഉം.
ഞങ്ങള് കാർ എടുക്കാൻ പോയില്ല.
കാറെടുക്കാൻ ഞാനിപ്പോ പോവുള്ളൂ.
പോകുള്ളൂ. കണ്ണനും ശ്രുതിയും കൂടിയാണ് പോണത്. പ്ലാനൊക്കെ മാറ്റി.
ഉം.
ശ്രുതി പഠിക്കാൻ പോയി, തക്കി പോണേ.
കണ്ണനാണെങ്കി ഇപ്പൊ അവിടെ
ഇനി ശ്രുതിന്റെ പുറകെ പോകും.
പോട്ടെ.
അതിന്റെ പുറകെ സുധുവിനെ കൊണ്ടുവരും.
ടാറ്റാ എല്ലാവർക്കും ടാറ്റാ. ഞങ്ങൾ പോണേ, ഇനി പത്ത് മിനിറ്റ് കൊണ്ട് എത്തണം.
ഓക്കെ, ബൈ.
വഴിന്ന് വണ്ടികളൊക്കെ മാറിത്തരും എനിക്ക് വേണ്ടിട്ട്.
ഉം അരമണിക്കൂർ നേരത്തെ എഴുന്നേറ്റാ പോരെ, ഇത് വല്ല പാടുണ്ട.
ഉം.
ടാറ്റാ എല്ലാവരോടും. അടുത്ത വീഡിയോ കാണാം.
ബൈ. ആ
അപ്പൊ ഒരെണ്ണം അങ്ങനെ പോയി.
അതെ
ഇനി അടുത്തത് കുളിക്കണ്ട്.
അതെ, നമുക്കപ്പോൾ ചെറിയൊരു പണിയുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ഉണക്കച്ചെമ്മീൻ ഞാനിവിടെ കിള്ളി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ മാ?
ഉണക്കച്ചെമ്മീൻ കണ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ആണ് കേട്ടോ കിള്ളി വെച്ചതല്ലാതെ ഞങ്ങളെ സഹായിച്ചതൊന്നുമല്ല. ആൾക്കിത്തിരി കഴിക്കണം.
പിന്നെന്ന് വെച്ചാൽ ഈ തല കൊണ്ടില്ലേ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
മുമ്പൊക്കെ എല്ലാവരും ഉണക്കച്ചെമ്മീൻ്റെ തല എടുത്ത് ചമ്മന്തിയൊക്കെ അരക്കുമായിരുന്നു. ഇപ്പൊ എല്ലാവരും ഉണക്കച്ചെമ്മീൻ്റെ തല എറിഞ്ഞ് കളയും.
ഞങ്ങൾ ഇത്തിരി ഉണക്കച്ചെമ്മീൻ തല കൊണ്ട് ചമ്മന്തിയും ഉണ്ടാക്കും.
അപ്പൊ കണ്ണന് ഇന്നൊരു ആഗ്രഹം, ഉണക്കച്ചെമ്മീൻ്റെ തലയും കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കണമെന്ന്.
ഉം, ഉം.
ഉണ്ടാക്കാം, പിള്ളേരുടെ ആഗ്രഹമല്ലേ.
അതെ അതെ അതെ. അപ്പൊ ഇത്ര ഉണക്കച്ചെമ്മീനുണ്ട്. ഇപ്പൊ കറിക്കുണ്ടാവുള്ളതാണ് ഇന്നത്തെ. ഇത് മാത്രമല്ല കേട്ടോ കറിക്ക്, ഇതൊരു ആഗ്രഹം കൊണ്ട് ഇത്തിരി ഉണ്ടാക്കണമെന്നുള്ളൂ.
കറിക്ക് എന്താണ് ബീറ്റ് എന്താണ് ക്യാരറ്റാണ്.
ക്യാരറ്റും
ക്യാരറ്റ് ചീര ഒതുക്കി അതൊക്കെ ഉണ്ട്.
കറി കറിയൊക്കെ ഉണ്ട്, ഇതൊരു സൈഡ്.
സൈഡ് കറി നമുക്ക് വറക്കാം. ഉണക്കച്ചെമ്മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണക്കച്ചെമ്മീൻ പുറത്തിറക്കി വെച്ചിട്ട് ഇതിന് മുളക് പൊടി ഇട്ട് കഴിയുമ്പില്ലേ എൻ്റെ ലുക്കേ മാറും അല്ലേ? ലുക്ക് എങ്ങനെ മാറും?
ചിലവര് ഉള്ളി മുളകൊക്കെ ഇടിച്ചിട്ടൊക്കെ മറക്കൂട്ടാ.
അതെ, അങ്ങനെ ചെയ്യാറുണ്ട്.
ഞങ്ങൾ ചെയ്യാറുണ്ട് അങ്ങനെ.
ഞാൻ ലഡാക്ക് പോയപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നില്ലേ? ലഡാക്ക് പോയപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തിട്ടാണ് പോയത്.
ഉണക്കമുളകൊക്കെ ചതച്ച്.
ഇതേ ഉണക്കമുളക് ചതച്ചിടും. അതെ ഇപ്പൊ ചെമ്മീൻ തലയിൽ കുറച്ച് ചെമ്മീൻ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഒരു ചമ്മന്തി ഇറക്കുന്നേ. ഇത് കുറച്ച് ഇരുന്ന് കഴിയുമ്പില്ലേ സെറ്റായി സാധനം, പവർഫുൾ സാധനമായി അല്ലേ?
ഇതിപ്പോ കണ്ണന് ഈ ചുമന്നിരിക്കണോന്ന് പറഞ്ഞാൽ ഞാനിത് മുളക് പൊടി ഇട്ട് ഇങ്ങനെ പെരട്ടേണ്.
ഇങ്ങനെ ചുവന്നിരിക്കണം, സെറ്റാവും. അപ്പൊ
എന്നിട്ട് ഇങ്ങനെ കണ്ണനിങ്ങനെ കടല കഴിക്കണോണ്ട് കൊണ്ടുനടന്ന് കഴിക്കും.
കപ്പലിന് ഒരു തിന്നൽ ഇതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഒന്ന് പിടിച്ചാവും അല്ലേ?
ആ പിടിച്ച് കിലുകിലാന്ന് വെച്ചേക്കല്ലേ.
ഇതിൻ്റെ ഇടയ്ക്ക് ഇടിച്ച മുളക് പൊടി വീണാൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും അല്ലേ?
ഉള്ളി മുളക് പിടിച്ചിട്ടാലും നല്ലതായിരിക്കും. ഇതും നല്ലതാണ്.
ഇതും പൊളിയാണ്. അപ്പൊ ഒന്ന് ഇരിക്കട്ടെ. അപ്പൊ അടുത്ത പണിയിലേക്ക് കടക്കാം. ഉള്ളിൽ കിടക്കുമ്പോൾ ഉണക്കച്ചെമ്മീനും തലയും കൂടി ഇങ്ങനെ ഇട്ടിട്ട് മുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം അല്ലേ?
മറക്കണം.
വറുത്തെടുക്കുന്നത്. എന്നിട്ട് നേരെ മിക്സിയിലിട്ട് അടിക്കുക.
മിക്സിയിലിട്ട് അടിക്കണം നല്ല ടേസ്റ്റ്. കല്ലും മരക്കണം.
ഞാൻ കല്ല് മറിച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾക്കിവിടെ കല്ലില്ലാത്തതുകൊണ്ട് പണിയാ.
കല്ലുണ്ട്, കല്ല് പുറത്ത് കിടക്കണം.
ആ ഇത്തിരി ശോകമാണ് കല്ലല്ലേ?
കല്ലിനാ നല്ലൊരു പണിയുണ്ട് തേച്ച് എടുക്കണമെങ്കിൽ.
അതെ, ഒരു രണ്ടു മൂന്ന് ദിവസം ചൂടുവെള്ളത്തിലേക്ക് ഇട്ടോക്കൊണ്ട് ഇത്
അതെ, വർഷങ്ങളായി പുറത്ത് കിടക്കണത്.
പ്രളയ കാലഘട്ടം മുതലേ പുറത്താണ് അല്ലേ?
കല്ലുമ്മ അരക്കണ ടേസ്റ്റ് ഒന്നും ഉണ്ടാവൂല കേട്ടോ മിക്സിയിൽ അരച്ചാല്.
എനിക്ക് വറുത്ത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്, ചേറ്റൽ എന്ന് പറയും.
ഓ, ചേട്ടനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
എന്നാൽ നമുക്ക് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ആ ആൾക്കാരറിയും ഞങ്ങളൊക്കെ ചേറ്റാറുണ്ടെന്ന് പറയും.
ഞങ്ങൾ ചേറ്റി നിങ്ങളെ കാണിച്ചത്രേ ഉള്ളൂ. ചേറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് പണിയിലേക്ക് കിടക്കാം. ആയുധം എടുത്തു.
നമ്മുടെ ഉണക്കമുളക് വറുത്തതും ഉള്ളി ഉപ്പും കൂടി അരച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യം അരച്ചു പോയി. അപ്പോഴും കണ്ണനപ്പുറത്ത് വെക്കണായിരുന്നു.
അപ്പൊ തേങ്ങാപ്പീരയും കൂടി ഇട്ട് തേങ്ങാപ്പീര കൂടി ഇട്ടിട്ട് ഇതങ്ങോട്ട് ഇടും. അല്ലെങ്കിൽ ഇത് അടിച്ച് കഴിഞ്ഞിട്ട് ഇടുള്ളൂ.
തേങ്ങ ഒരു കറക്ക് ഇറക്കാം. എനിക്കിഷ്ടമല്ല മിക്സിയിൽ ചമ്മന്തി അരക്കണം.
എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? മതിയാ? നോക്കി നമ്മളുടെ ചെക്കനെ അങ്ങനെ എടുത്തിടാ അല്ലേ?
ഉണക്കച്ചെമ്മീനും ഉണക്കച്ചെമ്മീൻ്റെ തലയും ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് കൂടും. അപ്പൊ നോക്കി നമ്മളുടെ ചമ്മന്തി അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട് അല്ലേ?
റെഡിയായി.
ചമ്മന്തി റെഡിയായി, ഉണക്ക ചെമ്മീൻ റെഡിയായി.
ഉണക്കച്ചെമ്മീൻ വറുത്ത് ഉണക്കച്ചെമ്മീൻ്റെ തലയും അഞ്ചാറ് ചെമ്മീനോട് കൂട്ടി ചമ്മന്തി അരച്ച്.
ഉം
ഇനി അഥവാ ചെമ്മീനില്ലെങ്കിൽ നമുക്ക് തലയും കൊണ്ടൊക്കെ ചമ്മന്തി അരക്കാട്ടാ.
ഉം അതെ അതെ, സുഖമാണ്.
പണ്ടൊക്കെ നമ്മുടെ കാരണന്മാരൊക്കെ നമ്മളെയൊക്കെ വളർത്തിയേക്കണ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം
എല്ലാവർക്കും ഉണക്ക ചെമ്മീനൊക്കെ വറുത്ത് കൊടുക്കാനുണ്ടാവില്ല. അതിൻ്റെ തലയെടുത്ത് ചിലപ്പോൾ അച്ഛന് ഒക്കെ എൻ്റെ അച്ഛൻ്റെ കാര്യമല്ല പറഞ്ഞത്, അല്ല അച്ഛന്മാർക്കൊക്കെ ആ അച്ഛന്മാർക്കൊക്കെ ചിലപ്പോൾ ഉണക്ക ചെമ്മീൻ വറുത്ത് കൊടുത്ത് മക്കൾക്ക് കൊടുക്കാനുണ്ടാവൊന്നുമില്ല.
തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക്. ഉം
അപ്പം അതിൻ്റെ തലെടുത്ത് ചമ്മന്തി അരച്ചൊക്കെ കൊടുക്കാം കൊടുക്കാം അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട്, പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പം ഞാനത് ഇന്നങ്ങനെ ചെയ്തു നല്ലതാണ്ട്.
ഉം
അപ്പം എല്ലാവരും അങ്ങനെ ചെയ്യാട്ടാ, ഈ തലേ ചമ്മന്തി കളയണ്ടേന്നൊക്കെ പറയും. പക്ഷെ കളയൊന്നും വേണ്ട,
നല്ലതാ.
ഇത്തിരി കഴിച്ചു നോക്കിയാലാ കാണാം.
കഴിച്ചു നോക്കിയോ, കഴിച്ചു നോക്കിയോ.
എന്നാ കണ്ണനെ ശ്രുതി അവിടെ തിരക്കാണ്, ഒരു രക്ഷയില്ല, വീഡിയോകളൊന്നും വരാൻ സമയമില്ലപ്പാ.
കുറച്ച് തിരക്കിലാണ്.
ഏ
ഉണക്ക ചെമ്മീൻ്റെ തല ചമ്മന്തി അരച്ചത് കഴിച്ചിട്ടുണ്ടാ?
ആ ആ തലയും ഇതും കൂടെ കൂട്ടി ചമ്മന്തി അരക്കണതല്ലേ?
ഏ ഇതിപ്പോ ഉണ്ടായതുകൊണ്ട് കൂട്ടി കഴിച്ചു നോക്കിയേ.
വീട്ടിലൊക്കെ കൊറേ ആൾക്കാരുള്ളവരിങ്ങനെ ചെയ്യുവല്ലേ, കൊറേ ആൾക്കാരൊക്കെ തികക്കണ്ടേ?
ആ
ഇങ്ങനൊന്ന് ഫേസ് ചെയ്തിട്ട് കഴിക്കാമോ? ഇങ്ങനെ ഫേസ് ചെയ്തിട്ട് കഴിച്ചാൽ എനിക്കൊരു ഫോട്ടോ കൂടി എടുക്കായിരുന്നു. ഏ ഉറപ്പ് കൊടുത്തേ.
ഓരോ കൊടുത്ത്
ആ കണ്ട,
ഫേസ് ചെയ്തിട്ട് ഇങ്ങോട്ട് ഫേസ് ചെയ്.
ആ നല്ല രസം. ഇച്ചിരി ചോറും കൂടെ വേണം.
ഞാനിപ്പോ പറഞ്ഞോളൂ. ഇപ്പൊ അത് ഇങ്ങനെ നോക്ക്.
ഇതൊന്നും ഇയാൾ അറിഞ്ഞിട്ടുണ്ടായില്ലട്ടോ, ഞങ്ങ തല വറുത്തതൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ലല്ലോ.
കുളിക്കാൻ പോയ ഇപ്പൊ കുളിക്കാൻ പോയ ഗ്യാപ്പില് ചെമ്മീനും വറുത്ത് തല ഈ ചമ്മന്തിയും അരച്ച് ചെമ്മീൻ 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 മൂടി വെച്ചേക്കണം അവിടെ.
അതെ, രണ്ട്
ചെമ്മീൻ വറുത്ത ആ
ഇതന്നെ ചെമ്മീനും
ഒരിത്തിരി ഉണക്ക ചെമ്മീൻ ഉണ്ടെങ്കിൽ ഇത്തിരി തേങ്ങയും വേണ്ടെങ്കിൽ രണ്ട് കറി ഉണ്ടാക്കാം നമുക്ക്,
സ്വർഗം മാമ അല്ലേ?
കുറച്ച് ചോറും കൂടെ,
വേറെ ഒന്നും കറി വേണ്ട. അതെ,
എങ്ങനെയുണ്ട് താന?
കുറച്ച് ചോറും കൂടെ അടിപൊളി.
ഇത് ഇത് വേണമെങ്കിൽ ഇത് വേണേ രണ്ടെണ്ണം കഴിച്ചു നോക്കിക്കോ.
അത് കഴിച്ചേക്ക്.
നല്ല മുളകും എരിവും അടിപൊളി. പറയണ്ടല്ലോ പിന്നെ.
കണ്ണനവിടെ വായിലുള്ളവരുടെ കണ്ണന്റെ ജീവനാണ് ഇതൊക്കെ.
ഞാൻ പോകുമ്പോ ഇവിടെ ഇരുന്ന് അമ്മനോട് ചോദിക്കണ്ടായിരുന്നു, ചെമ്മീൻ എന്തിയമ്മേ ചെമ്മീൻ എന്തിയമ്മേന്ന് ചോദിക്കണ്ടായിരുന്നു. അപ്പൊ
അപ്പൊ കണ്ണവന് പണ്ടൊക്കെ തലയൊക്കെ ചമ്മന്തി, ഇപ്പൊ ആരും തല ചമ്മന്തി ഇറക്കൂലട്ടാ, ഞങ്ങളിറക്കും
ഞങ്ങളിറക്കും.
ഇപ്പൊ ചെമ്മീനായിരിക്കും തലയൊക്കെ എല്ലാരും കളയായിരിക്കും.
കളയുള്ളൂ. അതാ
തലയും ചെമ്മീനോട് മിക്സ് ആക്കിയിട്ട് പിടുത്തം പിടിച്ച് നല്ലൊരു പിടുത്തം പിടിക്കുക. ഇത് കഴിഞ്ഞിട്ടുണ്ട് ചോറിനെ ഞാൻ കാണിച്ചു തരാം.
ഇനി അഥവാ മിക്സ് ആക്കാൻ ചെമ്മീൻ ഇല്ലെങ്കിൽ നമുക്ക് തലയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഈ കറി മാത്രം മതി.
ഉം ഇത് മാത്രം എന്തൊരു ചോറിനാന്നറിയോ?
ഇന്ന് ചോറുണ്ട് നമുക്കുണ്ടാവും.
അതെ, ഇന്ന് കറി ഉണ്ട് വേറെ.
അപ്പൊ നമുക്ക് പോ അതെ ആ അപ്പൊ നമുക്ക് പോവാൻ നോക്കാം.
കറി ഉണ്ട് അല്ലേ, എന്നാലും സൈഡ് വെക്കാല്ല.
ദീപായിതേ പോവേണ്ട. എവിടെ പോണേ?
അയ്യോ വണ്ടി ഇങ്ങനെയല്ലട്ടാ, ഹെൽമെറ്റ് ഒക്കെ ഉണ്ടായിരുന്നിട്ടാ. ഇപ്പൊ ദേ ഇവിടെ ഒരു ദുർബല നിമിഷത്തിൽ എനിക്കിതെല്ലാം അഴിച്ച് ഇങ്ങടേക്ക് കയറേണ്ടി വന്നു.
ഞാനാ വണ്ടി ഓടിക്കണ്ട ഇത്ര നേരം. ശ്രുതി പഠിക്കണ സ്ഥലമാണ് കാണുന്നത്. കുറെ ആൾക്കാരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ടാ.
ആ അവിടെ
അവിടെ പഠിക്കണം. ഞാനിവിടെ വണ്ടി ഇറക്കിയിട്ട് ഞങ്ങൾ
ഇവിടെ നമ്മുടെ കണ്ണംകുളങ്ങര കൃഷ്ണന്റെ അമ്പലം, അതിന്റെ ഫ്രണ്ടിലായിട്ട്.
അമ്പലം. അതെ. അപ്പൊ ഇവിടെ നിന്ന്
അപ്പൊ ഇപ്പൊ നമ്മുടെ പ്ലാൻ ചെറുതായിട്ട് മാറിയതുകൊണ്ട് ഞാനിപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി എടുത്ത് അങ്ങോട്ട് പോവേണ്. ഇത് ഇവിടെ വരെ.
അതെ വിട്ടോന്നാ. Okay Okay okay.
Okay bye.
പെടക്കടാ പെടക്കടാ പെടക്കട നീ. അപ്പൊ നോക്കി ഞാനിവിടെ സുധുവിനെ കൊണ്ടുവരാൻ പോയിട്ട് വന്ന് കാറൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞപ്പോ ഇവിടെ എന്താണ് സംഭവിച്ചത്?
മീൻ കിട്ടി.
മീൻ കിട്ടിയത് അൺഎക്സ്പെക്റ്റഡ് മീൻ കിട്ടിയ ലൈഫ് അല്ലേ?
അതെ, പെട്ടെന്നായിരുന്നു.
അതെ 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 അതെ.
പെട്ടെന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ
എല്ലാ കൊല്ലം കൊണ്ട് തരും.
അതെ, രവി എന്ന് പറഞ്ഞത് അമ്പലത്തിൻ്റെയൊക്കെ അവരുടെ അമ്പലമൊക്കെ.
ആ
അപ്പൊ അത് മീനെ പിടിക്കാൻ പോണ്ട്. അപ്പൊ ഇപ്പൊ ഞാനിങ്ങനെ കറിക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞു.
അപ്പൊ തന്നെ കരിമീൻ കൊണ്ട് തന്നു.
അപ്പൊ തന്നെ കരിമീൻ കൊടുത്തത്.
പൈസക്കൊന്നുമല്ലട്ടത്.
കുറച്ചുള്ളു കേട്ടോ മീൻ തരാട്ടെ, കുറച്ചുള്ളു എന്നൊക്കെ പറഞ്ഞ് കൊണ്ടു തന്നു.
ഒരു സ്നേഹം.
ഒരു സ്നേഹം,
ഓണ കയ്യോട്ടി കളിക്കൊക്കെ പോണല്ലേ, ശക്തി ഉണ്ടാവട്ടെ.
ആ ശക്തി ഉണ്ടാവട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞ് കൊണ്ടു തന്നത്. ഇപ്പൊ ഇടക്കണ്ടായിട്ട് ഇത്രയും നേരം ഇപ്പൊ അനങ്ങണില്ല.
ആ അവിടെ വെച്ച് വെച്ച്
വേണമെങ്കിൽ പിടക്ക, എല്ലാവരും കാണണമെങ്കിൽ പിടക്ക്, ഞാനങ്ങാതെ കിടക്കണ്ട്.
അതെ. അപ്പൊ ഇതിനി വെട്ടിന്ന് കറിയാക്കാൻ പോണല്ലേ.
അതെ, ഇത് ചാടി ഇത് താഴത്തേക്ക് വീണതാണ് കേട്ടാ.
ഉം അപ്പൊ നമുക്ക് അതെ നമുക്ക് വെട്ടി സെറ്റ് ചെയ്യാം അല്ലേ.
ഒക്കെ പച്ചയാണ്.
ഓ ഗായ്സ്, അപ്പൊ നോക്കിയതേ ഞാൻ റെഡി ആയതേ. കരിമീനൊക്കെ നന്നാക്കി കരിമീനെ എടുത്ത് വെച്ചേക്കാണ്, വൈകിട്ടത്തേക്കാണ് അല്ലേ.
കരിമീൻ ഇങ്ങനെ ചാടി തെറിച്ച് എന്നെ ആകെ കുളിപ്പിച്ച് വെച്ചേക്കാണ്. ഞാൻ ആകെ മണത്തിരിക്കണേണ്.
എന്നെ കുളിപ്പിച്ചു, ഞാൻ കുളിച്ച്. അപ്പൊ അപ്പൊ നമുക്കിതേ നമ്മളുടെ ഉണക്ക ചെമ്മീനും കൊണ്ട് പിടിക്കാൻ പിടിക്കാൻ വേണ്ട.
ഇവൻ പോയിട്ട് വേണം കുളിക്കാനായിട്ട്.
ഉണക്ക ചെമ്മീൻ ഇവിടെ ഉണ്ട്. ഇവിടെ ക്യാരറ്റ്
ക്യാറ്റിന്റെ പേരൊന്നും അറിയാൻ പാടില്ല കണ്ണനി, അതൊന്നും കാണാണ്ട് നീ പെട്ടതല്ലേ.
ഇതേ ഇതിങ്ങനെ കുറച്ചങ്ങോട്ട് ഇടാം
ഞാൻ തരാം, ഞാൻ തരാം.
കിട്ടോ.
ഇതായിരിക്കും ഭംഗി. ഞങ്ങൾ കഴിക്കല്ലോ ഇപ്പാ, ഞങ്ങളുടെ സമയമായിട്ടില്ല.
മതി.
അയ്യോ വേണ്ട, അത് ഞാനിടാം.
ഇത് ഞാനിടാം.
അതിട്ടാ കുറച്ച് കൂടി പോവല്ലേ ബാവേ?
മതി എന്ന് പറയാത്ത
അത് ഇത്തിരിക്കോളാം, അത് ഇത്തിരിക്കോളാം, അത് ഇവിടെ ഇട്.
അതൊക്കെ ആയിത്തിരി.
മതി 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 മതി.
നിക്ക് നിക്ക്. ആ
അപ്പൊ ഗൈസ് നോക്കി, ആ മദ്യമേ ആ അമ്മനുണ്ട് ഒരു ഓക്കെ അതല്ലേ. ഇങ്ങനെ ഇങ്ങനെ കുറച്ചെടുക്കാം, നല്ല ഇതും കൂടെ ഇടാം, എന്താ ഇതുകൂടെ ഇടാം. എന്നിട്ട് കുഴച്ചിട്ടില്ലേ നമുക്കറിയാം. എന്നാ കഴിച്ചോ.
എനിക്കറിയാം.
പറ നിന്നാണ്ടിരിക്കണം.
കൊറേ വായിൽ വെച്ചെന്നെ എങ്ങനെ പറയും ഞാൻ? നിനക്ക് ഒരിക്കലും പറയാൻ പറ്റുള്ളൂ.
ഇങ്ങനെ എടുത്തിട്ടൊക്കെ ഇങ്ങനെ എടുക്കുക. ചെമ്മീനും ഇതെല്ലാം മിക്സ് ആക്കിയിട്ട്
സൂപ്പർ.
ഒന്നും പറയാനില്ല, അടിപൊളി. നമുക്ക് ചെമ്മീനൊക്കെ പ്രത്യേക രസം.
കാരണം അങ്ങനെയല്ല അല്ലേ, ഇങ്ങനെ എടുക്കണം.
അത് താളം പിടിച്ചേക്കാണ്.
എന്നിട്ട് കണ്ണനെ തന്നെ പേടിച്ച് പേടിച്ചാണ് കുഴക്കണത്.
അപ്പൊ ആദ്യം മേടിച്ച് ഞങ്ങൾ കുഴക്കാരത്തില്ലേ.
നീ കാണിക്കണപ്പോ ഞാൻ അവിടുത്തെ എനിക്ക് കിട്ടുമല്ലോ ഒരു പിടിന്ന് ഓർത്ത്. എന്നിട്ട് ഇതൊന്ന് നിന്ന് നോക്കിയേ, നീ തന്നതിനകത്ത് ടേസ്റ്റ് ഉണ്ടായില്ലേ?
ആ ഇതിപ്പോ ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ കുഴക്കണം.
എന്നിട്ട് പറയണം നല്ലതിന് നല്ലതാന്ന് പറയണം. ആദ്യം കഴിച്ചു വിട്ടാണോ?
അല്ല ഇങ്ങനെ കുഴച്ചിരുന്നോ, ഞാൻ ധൃതി പിടിച്ച് കുഴച്ചിട്ടാണ്.
ആ സുധുവാണ് ക്യാമറമാൻ കേട്ടാ.
അതെ
ഉം.
സുധുവിനെ കൊടുക്കും ഞങ്ങൾ, പക്ഷെ സുധുവിനെ കൊതിപ്പിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങൾ തിന്നണത്.
അതെ.
അല്ലേ?
കോള് വന്നത് അപ്പൊ മുഴുവൻ അമ്മതെ കുഴച്ചൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കണ്ട. അപ്പൊ ഞങ്ങൾ തിന്ന് തീർക്കട്ടെ. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
അതെ, തക്കൂൾ സുതിയൊക്കെ പോയി. ഇനി വൈകുന്നേരം വരും.
പോയേക്കാണ്. ഇനിയിപ്പോ അടുത്ത വീഡിയോയിലൊക്കെ കാണാം. കരിമീൻ കറി ഉണ്ടെങ്കിൽ കാണാം, കരിമീൻ കറി അല്ലെങ്കിൽ ഇന്ന് രാത്രി തീരും,
ഇല്ല, അടുത്ത വീഡിയോ ഒന്നും കാണൂല, ഇന്ന് രാത്രി തീരും.
ഇത് തീരും. അപ്പൊ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഉണക്ക ചെമ്മീനെ തല ചമ്മന്തി അരച്ചത് നല്ല രസമുണ്ട്.
അതെ
ആരും സംശയിക്കണ്ട, ഇപ്പൊ എല്ലാവർക്കും സംശയമാവും അങ്ങനെ ചെയ്യുമെന്നൊക്കെ ചെയ്യും.
ചെയ്യും, അതിനുണ്ടില്ലേ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. നല്ലല്ലേ സുധു? സുധുവിന് ഞാൻ ഇടയ്ക്ക് വീഡിയോ കാണിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഞാനും കഴിച്ച്.
അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിർത്തണ്ട. അടുത്തൊരു വീഡിയോ കാണുന്നവരെ.
ബൈ.